ചേട്ടാ, കണ്ടന്റ് വേണമെങ്കിൽ വാ എന്ന മാളുവിന്റെ ശബ്ദം കേട്ടാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ രണ്ടുപേരും എന്തോ ഒരു സാധനം ചിള്ളി മാറ്റുന്നു. ഞാൻ എന്റെ കണ്ണു തുറച്ച് നോക്കിയപ്പോൾ വേറെ ആരുമല്ല, ഒരു ചത്തടഞ്ഞ ചൊറിയൻ തവളയുടെ മൃതദേഹം. ഈ സാധനം ദിവസങ്ങൾക്ക് മുന്നേ ചത്തടഞ്ഞ് ഉണങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. മാളു അമലും അതിനെ ഇളക്കി മറിച്ചൊരു പരുവത്തിലാക്കി. സഹിക്കാനാവാതെ അമല് കരഞ്ഞു. കള്ളക്കരച്ചിലാണെങ്കിലും കാണാൻ നല്ല രസമുണ്ടേ. ചിലപ്പോൾ മുറ്റത്തെ കാറിന്റെ ടയർ കയറിയാകാൻ ഇവൻ വടിയായത്. അതിനെ കരിയിലയിലേക്ക് മാറ്റി. ഇവനാണ് ഏഷ്യൻ കോമൺ പോട്ട് എന്നറിയപ്പെടുന്ന ചൊറിത്തവള. നമ്മുടെ നാട്ടിൽ മഴ കഴിഞ്ഞാൽ സ്ഥിരം കാണുന്ന ഐറ്റം. കണ്ണിന് മീതെ മഷി എഴുതിയ പോലെ ഒരു വര ഇവനെ തിരിച്ചറിയാം. ഇനിയാണ് ട്വിസ്റ്റ്. ഞാൻ കരയിലേക്ക് മാറ്റിയ തവള പൈപ്പിന്റെ ചുവട്ടിലെത്തിയപ്പോൾ ജീവനോട് തുള്ളിച്ചാടുന്നു. ഇവനെന്താ സോംബിയോ? ഇനി പറയാം, ഇവനാണ് നല്ലൊരു ആക്ടറാണ് കേട്ടോ. ചത്ത പോലെ അഭിനയിച്ച് മറ്റുള്ളവരെടുക്കുന്നതിന് രക്ഷപ്പെടാൻ ഇവനൊരു പ്രത്യേകതരം കഴിവുണ്ട്. എല്ലാവരെയും അവൻ പറ്റിച്ചു. മുകളിലേക്ക് ഇത് കണ്ട് അമലു സന്തോഷത്തോടെ കുഞ്ഞിത്തവളയായി മാറി. എന്താ അല്ലേ?